അമലോത്ഭവ മാതാവിന്റെ ജപം. എത്രയും പരിശുദ്ധ അമലോത്ഭവ കന്യകയും എൻ്റെ പ്രിയപ്പെട്ട മാതാവുമായ മറിയമേ, എൻ്റെ കർത്താവിൻ്റെ അമ്മയും ത്രിലോകരാജ്ഞിയും പാപികളുടെ അപേക്ഷക്കാരിയും ശരണവും ആശ്രയവുമാകുന്ന നിന്റെ പക്കൽ എല്ലാവരേക്കാൾ നിർഭാഗ്യവതിയായി ഞാനിതാ ഓടി വരുന്നു. മഹാരാജ്ഞിയെ, നിന്നെ ഞാൻ വണങ്ങുന്നു. ഇന്നാൾ വരെയും നീ എനിക്ക് ചെയ്തിരിക്കുന്ന നന്മകളെക്കുറിച്ച് നിനക്ക് ഞാൻ സ്തോത്രം ചെയ്യുന്നു. പ്രത്യേകം പലപ്പോഴും എനിക്ക് യോഗ്യമായ നരകത്തിൽ നിന്ന് എന്നെ നീ രക്ഷിച്ചതുകൊണ്ടും നിന്നെ ഞാൻ സ്തുതിക്കുന്നു. എത്രയും സ്നേഹയോഗ്യയായ നാഥേ, നിന്നെ ഞാൻ സ്നേഹിക്കുന്നു. ഞാൻ നിന്റെ മേൽ വച്ചിരിക്കുന്ന സ്നേഹത്താൽ എല്ലായ്പ്പോഴും നിനക്ക് ഞാൻ ശുശ്രൂഷ ചെയ്തു കൊള്ളാമെന്നും ശേഷം പേരെ കൊണ്ട് നിന്നെ സ്നേഹിപ്പാൻ എന്നാൽ കഴിയും വണ്ണം പ്രയാസപ്പെട്ടു കൊള്ളാമെന്നും പ്രതിജ്ഞ ചെയ്യുന്നു. നിന്നിൽ എൻ്റെ സകല ആശ്രയവും ആശയും ഞാൻ വെച്ചിരിക്കുന്നു. കൃപയുടെ മാതാവായ നീ നിന്റെ ആശ്രിതയായ എന്നെ കൈക്കൊണ്ട് നിന്റെ സംരക്ഷണത്തിൻ്റെ വസ്ത്രത്താൽ എന്നെ മൂടേണമേ. നീ ദൈവത്തിൻ്റെ പക്കൽ ഇത്ര വല്ലഭമുള്ളമായിരിക്കാൽ എല്ലാ പരീക്ഷകളിൽ നിന്നും എന്നെ നീ രക്ഷിക്കണമേ. അല്ലെങ്കിൽ മരണപര്യന്തം അവയെ ജയിക്കുവാൻ വേണ്ട ശക്തി എനിക്ക് പ്രാപിച്ചു തരണമേ. ഈശോ മിശിഹായുടെ നേരെയുള്ള പരമാർത്ഥ സ്നേഹം എനിക്കുണ്ടാകുവാൻ നിന്നോട് ഞാൻ പ്രാർത്ഥിക്കുന്നു. നിന്റെ സഹായത്താൽ നല്ല മരണം എനിക്ക് കിട്ടുമെന്ന് ഞാൻ ആശിക്കുന്നു. എൻ്റെ അമ്മേ, നീ ദൈവത്തിൽ വച്ചിരിക്കുന്ന സ്നേഹത്തെക്കുറിച്ച് എല്ലായ്പ്പോഴും പ്രത്യേകം എൻ്റെ ആയുസിൻ്റെ ഒടുക്കത്തെ ക്ഷണത്തിലും എന്നെ നീ സഹായിക്കുമെന്ന് നിന്നോട് ഞാൻ യാചിക്കുന്നു. ഞാൻ എന്നേക്കും നിന്നെ സ്തുതിക്കുന്നതിനും നിന്റെ അനുഗ്രഹങ്ങളെ പാടുന്നതിനും വേണ്ടി രക്ഷിക്കപ്പെട്ടവളായി സ്വർഗരാജ്യത്തിൽ എന്നെ നീ കാണുന്നതുവരെയും എന്നെ നീ കൈവിടരുതെന്ന് നിന്നോട് ഞാൻ അപേക്ഷിക്കുന്നു. ഈ വണ്ണം ഞാൻ ശരണപ്പെടുന്നു. ആമേൻ. ദൈവജനനിയായ കന്യകമറിയത്തിൻ്റെ പരിശുദ്ധ അമലോത്ഭവം വാഴ്ത്തപ്പെട്ടതാകട്ടെ. ഞങ്ങളുടെ ലൂർദ് നായികയെ ഞങ്ങൾക്ക് വേണ്ടി അപേക്ഷിക്കണമേ. ഞങ്ങളുടെ മാതാവേ, ഞങ്ങളുടെ മേൽ ദയായിരിക്കണമേ. ഞങ്ങളുടെ ലൂർദ് നാഥേ, പരിശുദ്ധ ത്രിത്വത്തിൻ്റെ നേരെയുള്ള സ്നേഹത്തെക്കുറിച്ചും വണക്കത്തെക്കുറിച്ചും ഞങ്ങളെ നീ സൗഖ്യമാക്കണമേ. ഞങ്ങളുടെ ലൂർദ് നാഥേ, പാപികളുടെ മനസ്സുതിരിവിനായി ഞങ്ങളെ നീ സൗഖ്യമുള്ളവരാക്കണമേ. രോഗികളുടെ സ്വസ്ഥാനമേ, ഞങ്ങൾക്ക് വേണ്ടി അപേക്ഷിക്കണമേ. വ്യാകുലന്മാരുടെ ആശ്വാസമേ, ഞങ്ങൾക്ക് വേണ്ടി അപേക്ഷിക്കണമേ. ജന്മപാപമില്ലാതെ ഉത്ഭവിച്ച പരിശുദ്ധ മറിയമേ, നിന്റെ സങ്കേതത്തിൽ ഓടി വരുന്ന ഞങ്ങൾക്ക് വേണ്ടി അപേക്ഷിക്കണമേ. ഭാഗ്യവതിയായ കന്യാമറിയത്തിൻ്റെ അമലോത്ഭവം വഴിയായി നിന്റെ പുത്രന് യോഗ്യമായ വാസസ്ഥലമാക്കുന്നതിന് നീ തിരുമനസ്സായല്ലോ. ഈ അമലോത്ഭവ കന്യകയുടെ പ്രത്യക്ഷതയെ ഭക്തിയോടുകൂടി കൊണ്ടാടുന്ന അടിയങ്ങൾക്ക് ആത്മശാരീരിക സ്വസ്ഥതയെ നൽകുമാറാകണമെന്ന് വിനയത്തോടുകൂടി നിന്നോട് ഞങ്ങൾ അപേക്ഷിക്കുന്നു. ഈ യാചനകളൊക്കെ ഞങ്ങളുടെ കർത്താവ് ഈശോ മിശിഹായുടെ തിരുമുഖത്തെക്കുറിച്ച് ഞങ്ങൾക്ക് തന്നരുളണമേ. ആമേൻ.